നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിനകത്തുള്ള രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്ലേ സ്റ്റോർ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഓരോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് പ്ലേ സ്റ്റോർ തന്നെ ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പ്ലേ സ്റ്റോറിനകത്തുള്ള രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് തീർച്ചയായിട്ടും നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിമെയിലുമായി കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊഫൈൽ കാണും വലത് ഭാഗത്ത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ. പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ബഡ്ജറ്റ് ആൻഡ് ഹിസ്റ്ററി എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണും. ഈ ബഡ്ജറ്റ് ആൻഡ് ഹിസ്റ്ററി എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്ക് നമ്മൾ ഏതെങ്കിലും ആപ്പുകൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ഈ കാണുന്ന ഗെയിം ആപ്പുകളൊക്കെ പണം കൊടുക്കാതെ ചില ഓഫറുകളിൽ നമുക്ക് കിട്ടുമ്പോൾ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് സീറോ കാണുന്നത്. ഇവിടെ കാണാൻ ഓരോ ആപ്പിലും പണം കൊടുക്കാതെ കിട്ടുന്നതും പണം കൊടുത്ത് കിട്ടുന്നതും കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഒരു ലൈഫ് ടൈമിന് വേണ്ടിയിട്ടൊരു ആഡ്സ് ഇല്ലാത്തൊരു ഞാൻ പർച്ചേസ് ചെയ്ത് വാങ്ങി കാണാൻ സാധിക്കും. ഏകദേശം 1199 ഏകദേശം സൗദി റിയാലാണ് ഇത് കാണിക്കുന്നത്. സൗദിയിലായിരുന്നെന്ന് വാങ്ങിയതാണ്. ഇനിയോട് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാൻ നിങ്ങൾക്ക് കൈൻ മാസ്റ്റർ അതേസമയം തന്നെ ഞാൻ വാങ്ങിയ 146 റിയാലിന്, അതായത് സൗദി റിയാലിന് ആ സമയത്താണ് വാങ്ങിയത്. പിന്നീട് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും. ഏറ്റവും അവസാനം റിമൂവ് ആഡ്സ്, നമ്മുടെ ഇൻഷോട്ട് ആപ്പ്, വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയുള്ള ഇൻഷോട്ട് ആപ്പ് ഇവിടെ ഏകദേശം 699 റിയാലിന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്ത് വാങ്ങിയതും നമ്മൾ ഏതെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പണം google പേയിലൂടെ നഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കതിന് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ഞാൻ കാണിച്ചത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് സെറ്റിങ്സ് ഓപ്ഷൻ കാണും. ഈ സെറ്റിങ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാം പർച്ചേസ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ. ഈ പർച്ചേസ് വെരിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ബയോമെട്രിക് വെരിഫിക്കേഷൻ എന്നുള്ള ഈ ഭാഗം ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഫിംഗർ ലോക്ക് കൊടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ഫിംഗർ ലോക്ക് ചോദിക്കും, ഫിംഗർ ലോക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ കാണുന്ന ഭാഗത്ത് വെരിഫിക്കേഷൻ ഫ്രീക്വൻസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എല്ലായ്പ്പോഴും നമുക്ക് ഈ വെരിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് എല്ലായ്പ്പോഴും ആൾവേസ് എന്നുള്ളിടത്ത് വെച്ച് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആരെങ്കിലും ആപ്പുകൾ പണം കൊടുത്ത് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കുട്ടികളൊക്കെ അറിയാതെ പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്ത് ഓരോ ഗെയിം ആപ്പുകളൊക്കെ പണം കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 1000 രൂപയുടെ 2000 രൂപയുടെ ഒക്കെ ഗെയിം ആപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയാതെ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ആയാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം കാലിയാകും. അപ്പോൾ ഈ ഒരു ബയോമെട്രിക് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അറിയാതെ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റിലേക്ക് പോകില്ല.
അവരോട് അവരുടെ ഈ ഒരു ബയോമെട്രിക് നിങ്ങളുടെ ഫിംഗർ ലോക്ക് കൂടി ചോദിച്ചാലാണ് പേയ്മെൻറ്റിലേക്ക് പോകുക. അതുകൊണ്ട് തന്നെ കുട്ടികൾ കളിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ പേയ്മെൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു പ്ലേ സ്റ്റോറിനകത്ത് പുതിയ ഒരു അപ്ഡേറ്റ് ബോണസായിട്ട് നൽകുന്നത്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്തൊരു സെർച്ച് ബാറുണ്ട്. നമ്മൾ ആപ്പുകൾ നേരത്തെ സെർച്ച് ചെയ്തിരുന്നത് മുകളിലായിരുന്നു. അപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. താഴെ കാണുന്ന ഭാഗത്താണ് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ. നമ്മൾ ഈ സെർച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ മുകളിലേക്ക് വരണം. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യണം. അപ്പോൾ അതിന് പകരം ഈ സെർച്ച് ബാറിൽ തന്നെ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് കൊടുത്താൽ നേരെ സെർച്ച് ബാറിലേക്ക് എത്തും. അവിടെ നിന്ന് സെർച്ച് ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ഓരോന്നും ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അങ്ങോട്ട് പോകണ്ട. ജസ്റ്റ് നമുക്ക് ആ പ്ലേ സ്റ്റോറിൻ്റെ ഈ സെർച്ച് ബാറിൽ ഡബിൾ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.